നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur താലൂക്കിലെ റേഷൻ കടകൾ വഴി ഈ മാസം എട്ട് വരെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഗുണഭോക്താക്കൾക്ക് ഇ കെ വൈ സി അപ്ഡേഷൻ നടത്തുന്നു. ഈ കാർഡുകളിൽ ഉൾപ്പെട്ട മുഴുവൻ അംഗങ്ങളും തങ്ങളുടെ കാർഡ് രജിസ്റ്റർ ചെയ്ത റേഷൻ കടകൾ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള റേഷൻ കടകളിൽ ചെന്നോ തങ്ങളുടെ കാർഡുകൾ വിരൽ വെച്ച് അപ്ഡേഷൻ നടത്തണമെന്ന് സപ്ലൈ ഓഫീസർ അറിയിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ താലൂക്കിലെ റേഷൻ കടകൾ വഴി ഈ മാസം എട്ട് വരെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഗുണഭോക്താക്കൾക്ക് ഇ കെ വൈ സി അപ്ഡേഷൻ നടത്തുന്നു. അതിനാൽ ഈ കാർഡുകളിൽ ഉൾപ്പെട്ട മുഴുവൻ അംഗങ്ങളും തങ്ങളുടെ കാർഡ് രജിസ്റ്റർ ചെയ്ത റേഷൻ കടകൾ വഴിയോ അല്ലെങ്കിൽ അടുത്തുള്ള റേഷൻ കടകളിൽ ചെന്നോ തങ്ങളുടെ കാർഡുകൾ വിരൽ വെച്ച് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. അപ്ഡേഷൻ നടത്താൻ ചെല്ലുന്നവർ ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവ നിർബന്ധമായും കരുതേണ്ടതാണ്. Vettam News, Tirur.